Hi hello, Mister and Missus Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് മനാമയിൽ മൽക്കിയ ബീച്ചിലോട്ടൊരു ഈവനിങ് വൈബിലേക്കാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് സൺസെറ്റൊന്നും അധികം കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും ഇറങ്ങിയതല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ നേരെ മൽക്കിയ ബീച്ചിലോട്ട് വിട്ടു. അടിപൊളി വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് അവിടെ പോയിരുന്ന് ഇങ്ങനെ കുറച്ച് റിലാക്സ് ആവാനും ഒന്ന് മൈൻഡ് സെറ്റാക്കാനും ഒക്കെ പറ്റിയ ഒരു ബീച്ചാണ്. കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ പോയ ദിവസം ഹോളിഡേ ആയതുകൊണ്ട് തന്നെ എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. ആകെ എനിക്ക് തോന്നുന്നു ഈ ഒരു കുട്ടികളുടെ ഒരു റൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബൈക്ക് റൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ വെറുതെ ഇങ്ങനെ നമുക്ക് കാറ്റും കൊണ്ട് നടക്കാൻ തന്നെ വേറൊരു സുഖമാണ് കേട്ടോ. പ്രത്യേകിച്ച് അത് എടുത്തു പറയണ്ടല്ലോ നമ്മളെപ്പോലുള്ള മലയാളികൾക്ക്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നടന്നു. കുറേ കുട്ടികൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് നീന്തുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളധികം അങ്ങോട്ടേക്ക് ഇറങ്ങിയില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല. നമുക്ക് നമ്മൾ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ ലേറ്റായിപ്പോയി. ആക്ച്വലി ഇവിടെ ചൂട് കൂടിയത് കൊണ്ട് നമുക്ക് ഈവനിങ് ഒരു ഫൈവ് തേർട്ടി ആയാൽ പോലും പുറത്തോട്ടിറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്നതിന് ശേഷം അങ്ങ് എൻഡിലേക്ക് നടന്നു കേട്ടോ. അങ്ങോട്ടേക്ക് നടക്കുന്ന വഴി നമ്മുടെ ഉത്സവപ്പറമ്പിലെ കൂട്ട് കുറേ കടകളുണ്ട്. പോപ്കോണും അതേപോലെ കുട്ടികൾക്ക് വേണ്ട ബോൾസും ടോയ്സും ഒക്കെയുള്ള കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അതേപോലെ കപ്പിൾസിനും ഒക്കെ വന്നിരിക്കാൻ പറ്റിയ കുറേ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്. നമുക്കൊരു നൈറ്റ് ഡിന്നറൊക്കെ ഇവിടെ ഇരുന്നിട്ടാക്കാം. അതേപോലത്തെ നല്ല നല്ല സ്പേസാണ്. അതേപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ കുറേ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കയറി ട്രൈ ചെയ്തു. പിന്നെ ഒരു സംഭവത്തിന് കണ്ടു, അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഏട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ചുമ്മാ കയറിയിരുന്നതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. നമ്മൾ പിന്നെ മലയാളികൾക്ക് കാണുന്നതിലെല്ലാം വലിഞ്ഞു കയറുന്നൊരു സ്വഭാവം പണ്ടേ ഉണ്ടല്ലോ. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് നടന്നപ്പം വേറെ ഒരു സംഭവം കണ്ടു. പക്ഷേ ഏട്ടൻ അതിൻ്റെ ചുറ്റും നടന്ന് നോക്കുന്നുണ്ടായിരുന്നത് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഓരോ ഐസ്ക്രീമൊക്കെ തട്ടിയിട്ട് അങ്ങനെ അവിടുന്ന് ബൈ ബൈ പറഞ്ഞു. ഏകദേശം ഡിന്നറിന് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് പാസ്ത കഴിക്കാനാണ്. മൽക്കയിൽ നിന്ന് നേരെ മോറക്ക് വഴി അങ്ങനെ ഞങ്ങൾ ബുധയിലാണ് എത്തിയത് പാസ്ത കഴിക്കാൻ. ഞാനൊരു മിക്സഡ് സ്പൈസി പാസ്തയാണ് പറഞ്ഞത്. അതിൽ ചിക്കനും മഷ്റൂമും വെജിറ്റബിൾസും ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ തരുന്നത്. പ്രൈസും അഫോർഡബിൾ ആണ് കേട്ടോ. ഞാൻ പാസ്തയ്ക്ക് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്തെങ്കിലും വേറെ വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സ്പഗറ്റി എന്ന് പറയുന്ന വേറൊരു ന്യൂഡിൽസ് പോലൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം കഴിക്കുന്നവരൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ ടേക്ക് അവേ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് ഫ്രീ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ ഫുഡും വാങ്ങി നേരെ റൂമിലേക്ക് തിരിച്ചു.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.